ചില കാര്യങ്ങൾ നിങ്ങളോട് പറയണം എന്ന ഉദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇപ്പോൾ സഖാവ് അബ്ദുൾ ഖാദറുണ്ട്, നിങ്ങൾക്കറിയാം, LDFൻ്റെ ജില്ലാ കൺവീനറാണ്, CPMൻ്റെ thrissur ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ്. അതിലിന്ന് മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ പത്രങ്ങളെല്ലാം വലിയ നിലയിൽ നമുക്കെതിരായിട്ടുള്ള പ്രചാരവേലകൾ സംഘടിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഇടപെടലുകൾ നടത്തിയിരിക്കുക, വലിയ വാർത്തകളാണ്. അപ്പോൾ അതിൽ ഇന്നലെ ഞാനും ഇവിടെ ഓഫീസ് സെക്രട്ടറി, ഞങ്ങളുടെ ജില്ലാ കമ്മിറ്റിയുടെ ഓഫീസ് സെക്രട്ടറി പ്രതീഷും കൂടി 1 കോടി രൂപ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഏകപക്ഷീയമായിട്ട് ഞങ്ങൾ പോയി നിയമവിരുദ്ധമായി പിൻവലിച്ച പണം നിയമവിരുദ്ധമായി തന്നെ ഡെപ്പോസിറ്റ് ചെയ്യുന്നതിനുള്ള ഒരു പരിശ്രമം നടത്തി അതിൽ പരാജയപ്പെട്ടു. ED അപ്പോഴേക്കും ഈ കാര്യത്തിൽ ഇടപെട്ടു. ബാങ്കിൻ്റെ ED അല്ല, IT മുന്നറിയിപ്പിനെ തുടർന്ന്, അവരുടെ ഇൻഫർമേഷനെ തുടർന്ന് IT department ഇടപെട്ട് വല്ലാത്തൊരു നില സ്വീകരിച്ചിരിക്കുന്നു എന്ന രീതിയിൽ വലിയ വാർത്തകളാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഞങ്ങളുടെ നിലപാട്, CPM thrissur ജില്ലാ കമ്മിറ്റിയുടെ നിലപാട് വിശദീകരിക്കാനാണ് ഞങ്ങൾ പരിശ്രമിക്കുന്നത്. അപ്പോൾ അതിൽ പാർട്ടിയെ സംബന്ധിച്ച് നിങ്ങൾക്കറിയാം, നിയമാനുസൃതവും ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്ന CPIM party, ഈ പാർട്ടിയെ കേന്ദ്ര അധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് BJP സർക്കാർ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ആ വേട്ടയാടലിൻ്റെ ഭാഗമായിട്ടാണ് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റും പാർട്ടിക്കെതിരായിട്ടുള്ള പാർട്ടി അക്കൗണ്ട്, ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ട് മരവിപ്പിച്ചുകൊണ്ടുള്ള നടപടികൾ അടക്കമുള്ള നീക്കങ്ങൾ നടത്തുന്നത്. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ ഇടപെടലും ചോദ്യം ചെയ്യലൊക്കെ നിങ്ങൾക്ക് അറിയാം. ആദായ നികുതി വകുപ്പിൻ്റെ thrissur അസിസ്റ്റൻറ്റ് ഡയറക്ടർ ഒപ്പിട്ട് ജില്ലാ സെക്രട്ടറിക്ക് നോട്ടീസ് നൽകിയിരുന്നു, എനിക്ക് നോട്ടീസ് നൽകിയിരുന്നു. അസിസ്റ്റൻറ്റ് ഡയറക്ടറുടെ ക്യാമ്പ് ഓഫീസായ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ thrissur ശാഖയിൽ 30/4/2024 ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് ഹാജരാകണമെന്നായിരുന്നു നോട്ടീസ്. നേരത്തെ പിൻവലിച്ച പണം കൊണ്ടുവരണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജില്ലാ സെക്രട്ടറിയും ഓഫീസ് സെക്രട്ടറിയും പണവുമായി ബാങ്കിലെത്തിയത്. ഇന്നലെ അവരുടെ രേഖാമൂലമുള്ള നോട്ടീസിൻ്റെ അടിസ്ഥാനത്തിലാണ് ബാങ്കിലേക്ക് ചെല്ലാൻ ഇവർ ആവശ്യപ്പെടുകയാണ് ചെയ്തത്.
ബാങ്കിലേക്ക് ചെല്ലാൻ കേവലമായിട്ട് ചെല്ലൽ മാത്രമല്ല, പിൻവലിച്ച 1 കോടി രൂപ നമ്മുടെ കസ്റ്റഡിയിലുണ്ടായിരുന്ന, നമ്മുടെ കൈവശമുണ്ടായിരുന്ന ആ 1 കോടി രൂപയും കൊണ്ടു ചെല്ലണം എന്ന് ആവശ്യപ്പെടുകയുണ്ടായി. അപ്പോൾ ആ നിലയിലാണ് ഞങ്ങൾ പോകുന്നത്, ഞാനടക്കം ഓഫീസ് സെക്രട്ടറി. അപ്പോൾ IT ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടർ thrissur, അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ആവശ്യപ്രകാരം നോട്ടീസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ പോയത്. അതല്ലാതെ ഏകപക്ഷീയമായിട്ട് പോയതല്ല, മറ്റ് താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പോയതല്ല, പണം അവിടെ ഡെപ്പോസിറ്റ് ചെയ്യണം എന്നൊരു താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പോയതല്ല. അതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പം ഇവിടെ ഒരു പ്രത്യേകമായിട്ടുള്ള കാര്യം പറയേണ്ടത്, CPM pan number അത് നിങ്ങൾക്ക് തന്നിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റിൽ കൊടുത്തിട്ടുണ്ട്. CPM ജില്ലാ കമ്മിറ്റി, ഞങ്ങളുടെ ജില്ലാ കമ്മിറ്റി, thrissur ജില്ലാ കമ്മിറ്റിയുടെ എല്ലാ അക്കൗണ്ടുകളിലും ഈ പാൻ നമ്പർ ബന്ധിപ്പിച്ചിട്ടുണ്ട്. ഒരു പാൻ നമ്പറാണുള്ളത്, അത് ഞങ്ങൾ ബന്ധിപ്പിച്ചിട്ടുണ്ട് എല്ലാ അക്കൗണ്ടുകളിലും. എന്നാൽ ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ബാങ്ക് ഓഫ് ഇന്ത്യ ഇവിടെ അവരുടെ thrissur ശാഖ, thrissur ശാഖയിലുള്ള അക്കൗണ്ടുകൾ ബാങ്കിൻ്റെ വീഴ്ച കൊണ്ട്, അവരുടെ വീഴ്ച കൊണ്ട് ഈ നമ്പർ തെറ്റായി എൻ്റർ ചെയ്യപ്പെട്ടു. ബാങ്കാണ് അതിന് 100% ഉത്തരവാദി. അതെങ്ങനെയാണ് സംഭവിച്ചത്? AAATCO 400A എന്നതിന് പകരം നാലാമത്തെ അക്ഷരമായിട്ടുള്ള ആൽഫബറ്റ്, നാലാമത്തെ ആൽഫബറ്റ് അക്ഷരം T എന്നത് T ആണ്, അത് J എന്നാണ് രേഖപ്പെടുത്തിയത്. അത് രേഖപ്പെടുത്തിയത് ബാങ്കാണ്, ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. അപ്പോൾ അത് യഥാർത്ഥത്തിൽ അവർക്ക് പറ്റിയ ഒരു കരുതിക്കൂട്ടി എന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല, ഇവർക്ക് പറ്റിയ ഒരു മിസ്റ്റേക്കാണത്. ഇതാണ് യഥാർത്ഥത്തിൽ ഉണ്ടായിട്ടുള്ള സംഭവം. അപ്പോൾ ഇതിൽ നമ്മൾ കാണേണ്ടത്,
അവർ സമ്മതിക്കുകയും ചെയ്തു. അതവർ സമ്മതിക്കുകയും ചെയ്തു.
അതവർ സമ്മതിച്ചിട്ടുണ്ട്. ഈ പാൻ നമ്പറിൻ്റെ അടിസ്ഥാനത്തിൽ അത് ബന്ധിപ്പിച്ചിട്ടുണ്ട്. ആ നിലയിലുള്ള നിയമാനുസൃതമായിട്ടുള്ള അക്കൗണ്ടുകൾ മാത്രമാണ് CPM ജില്ലാ കമ്മിറ്റിക്ക് ഈ ബാങ്ക് ഓഫ് ഇന്ത്യയിലുള്ളൂ, അല്ലെങ്കിൽ പിന്നെ ആ നിലയിലുള്ള അക്കൗണ്ടുകളേ ഉള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. ഇവിടെ ഒരു വിഷയം എന്താ വെച്ചാൽ, ഈ കഴിഞ്ഞ ഏപ്രിൽ മാസം 2-ാം തീയതി, ഏപ്രിൽ 2-ാം തീയതി ഈ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ഞങ്ങൾ 1 കോടി രൂപ പിൻവലിക്കുകയുണ്ടായി. 1 കോടി രൂപ പിൻവലിക്കാൻ കാരണം എന്താ വെച്ചാൽ, നിയമാനുസൃതമായി പിന്നെ പാർട്ടിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് സമയവും സന്ദർഭമാണ്. ആ നിലയിൽ പാർട്ടിയുടെ നിയമവിധേയമായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, അതിൻ്റെ ചെലവിന് വേണ്ടി 1 കോടി രൂപ പിൻവലിക്കുകയാണ് ചെയ്തത്. പക്ഷേ ആ പിൻവലിച്ചതിനെ സംബന്ധിച്ച് ചില വ്യാഖ്യാനങ്ങൾ, അതായത് ഏപ്രിൽ മാസം 5-ാം തീയതി ബാങ്കിൽ പരിശോധന നടത്തിയ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടത് പ്രകാരം അതോടൊപ്പം ബാങ്ക് ഉദ്യോഗസ്ഥരുടെയും ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരുടെയും ടെലിഫോൺ സന്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കമ്മിറ്റി ഓഫീസ് ജീവനക്കാർ ബാങ്കിൽ ഹാജരാവുകയുണ്ടായി. അത് ഏപ്രിൽ 5-ാം തീയതിയാണ്. ഏപ്രിൽ 2-നാണ് ഞങ്ങൾ 1 കോടി രൂപ പിൻവലിച്ചത്. എന്നാൽ ബാങ്കിൽ ചെന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ ഈ 1 കോടി രൂപ പിൻവലിച്ചത് തെറ്റായ നടപടിയാണ് എന്ന നിലയിൽ ഒരു പ്രത്യേക വ്യാഖ്യാനം നടത്തി അതിൽ ഞങ്ങളെ കുറ്റപ്പെടുത്തുകയാണ് ഉണ്ടായത്. അതുമാത്രവുമല്ല, അക്കൗണ്ട് മരവിപ്പിച്ചുകൊണ്ടുള്ള നടപടിയും ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥന്മാർ സ്വീകരിക്കുകയുണ്ടായി.